സ്നേഹമുള്ള സഹോദരങ്ങളെ, ക്രിസ്മസ് വിചിന്തനങ്ങളിലെ മൂന്നാമത്തെ ദിനമാണിന്ന്. ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന ചിന്ത മാലാഖ സക്രിയായെയും എലിസബത്തിനെയും വിശേഷിപ്പിച്ച ഇപ്രകാരമാണ്: ദൈവത്തിന്റെ മുൻപിലെ സുഹൃത സമ്പന്നരെ, പ്രമാണങ്ങൾ കാത്തു ജീവിച്ചവരെ. മറിയത്തെക്കുറിച്ച് മാലാഖ പറഞ്ഞത് നന്മ നിറഞ്ഞവള്. ആട്ടിടയന്മാരെ സാധുക്കളും സാധാരണക്കാരും. ഒരുപക്ഷെ ക്രിസ്മസിലേക്ക് നമ്മൾ ഒരുങ്ങുമ്പോൾ ക്രിസ്മസിന്റെ സന്തോഷം നമ്മുടെ ജീവിതത്തിലെത്താനുള്ള ഒരു മാർഗം ദൈവത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കാനുള്ള സന്മനസ്സാണ്. നമ്മളൊക്കെ നമ്മുടേതായ വഴികളിലൂടെ സഞ്ചരിക്കുന്നവരാ. നമ്മൾ നമ്മുടെ വഴി വെട്ടുന്നവരെ. ഞാൻ ചിലപ്പോഴും വിചാരിക്കാറുണ്ട്, അപകടങ്ങൾ നടക്കുന്നതിനെ കുറിച്ചുള്ള വാർത്തകൾ വായിക്കുമ്പോൾ പറയാറുള്ളത് ട്രാഫിക് നിയമം ലംഘിച്ചു, ഓവർ സ്പീഡ്, ഓവർടേക്ക് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലത്ത് ഓവർടേക്ക് ചെയ്തു. അപകടങ്ങൾ മനുഷ്യൻ ക്ഷണിച്ചു വരുത്തുന്നത് വഴിവിട്ട ജീവിതത്തിൽ നിന്നാണ്. ദൈവത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ക്രിസ്മസ് നമുക്കൊരു സുഖീയ അനുഭവമാണ്. ആണ്ടുവട്ടത്തിൽ ഒരു ദിവസം മാത്രം നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുന്നത് ശരിയാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ക്രിസ്മസിന്റെ ഒരു കാലാവസ്ഥ അത് ജീവിതത്തിന്റെ ഒരു കാലാവസ്ഥയാക്കി മാറ്റാൻ നമുക്ക് കഴിയട്ടെ. ദൈവത്തിന്റെ വഴികളിലെ സുഹൃതത്തോടെ ജീവിക്കാൻ, പ്രമാണത്തിന്റെ വഴികളിലെ വിശ്വസ്തയോടെ ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.